ഇബ്ലീസിന്റെ മനസ്സുള്ള ചില മനുഷ്യന്മാരുണ്ട് നമുക്കിടയിലൊക്കെ. പടച്ചോനിൽ വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ലല്ലോ ഇബ്ലീസ് സ്വർഗത്തിൽ നിന്നും പുറത്തായത്. പടച്ചോൻ പറഞ്ഞൊരു കാര്യം ചെയ്യാതിരിക്കാൻ അന്ന് ഇബ്ലീസ് പറഞ്ഞൊരു കാരണത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്നേക്കാൾ നിലവാരം കുറഞ്ഞ ഒരാളുടെ മുന്നിൽ ഞാൻ സുജൂദ് ചെയ്യൂലാന്ന്. മണ്ണുകൊണ്ടുണ്ടാക്കിയ ആദമിനേക്കാൾ നല്ലത് തീ കൊണ്ടുണ്ടാക്കിയ ഞാൻ തന്നെയാണ് അല്ലേ? ആദമിനേക്കാൾ നല്ലത് ഞാനാണ് എന്ന് ചിന്തിച്ചപ്പോഴാ ഇബ്ലീസിന് സ്വർഗം നഷ്ടമായത്. പ്രിയമുള്ളവരെ, ഒന്നാലോചിച്ച് നോക്കിയേ. നാട്ടിലും കുടുംബത്തിലുമൊക്കെ സ്വത്തും മുതലും കാശും കാറും ഒക്കെ നോക്കി ഓനേക്കാളും നല്ലത് ഞാനാണ് എന്ന് ചിന്തിക്കുമ്പോഴും ബംഗാളിയാ, അണ്ണാച്ചിയാ, ജാതി താഴ്ന്നവനാ എന്നൊക്കെ പറഞ്ഞ് ആളുകളെ പരിഹസിച്ച് മാറ്റി നിർത്തുമ്പോഴും നമ്മുടെ ഉള്ളില് ബിലാലിനെ കൂട്ടുപിടിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സല്ല, സ്വർഗത്തിൽ നിന്നും പുറത്തായ ശൈത്താന്റെ മനസ്സാണ്.